നിയമസഭാ തെരഞ്ഞെടുപ്പിന് മണിക്കൂറുകൾ ബാക്കി നിൽക്കെ അഴിഞ്ഞാടുകയാണ് രാഹുൽ ഗാന്ധി. കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്ന് കേട്ടിട്ടില്ലെങ്കിൽ മോദി ഇപ്പോൾ അത് അനുഭവിച്ചറിയുകയാണ്. ഇവിടെ സ്കോർ ചെയ്യുന്നത് രാഹുൽ ഗാന്ധി എന്ന പ്രതിപക്ഷ നേതാവാണ്. കാരണം ഈ രാഹുൽ ഗാന്ധിയെ ഒരു തരത്തിലും ജീവിക്കാൻ അനുവദിക്കാതെ പാർലമെന്റിൽ നിന്നടക്കം പുറത്താക്കി വലിച്ചിഴച്ചിട്ട മോദി സത്യം പറഞ്ഞാൽ ഇപ്പോൾ നാട് വിട്ടിരിക്കുകയാണ്. അവിടെയാണ് രാഹുൽ മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളിൽ മോദിക്കെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് കൊഴുപ്പ് കൂട്ടുന്നത്. 5 കോടിയുടെ കള്ളപ്പണത്തിൽ പിടിച്ച് രാഹുൽ മോദിയുടെ ആ പഴയ കണക്കാണ് കഴിഞ്ഞ ദിവസം തീർത്തത്. മോദിജി, ഈ 5 കോടി ആരുടെ സേഫിൽ നിന്നാണ് വന്നത്? പൊതുജനങ്ങളുടെ പണം കൊള്ളയടിച്ച് ആരാണ് നിങ്ങൾക്ക് ടെമ്പോ വാനിൽ അയച്ചത് എന്ന രാഹുലിന്റെ ചോദ്യത്തിന് ഒരൊറ്റ BJPക്കാരൻ പോലും യാതൊരു മറുപടിയും ഇതുവരെ നൽകിയിട്ടില്ല. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മണിക്കൂറുകൾ മാത്രം ശേഷിക്കെ മഹാരാഷ്ട്രയിൽ കള്ളപ്പണം വിതരണം ചെയ്ത BJP ദേശീയ ജനറൽ സെക്രട്ടറി വിനോദ് താവ്ഡെക്കെതിരെ കേസെടുത്താണ് രാഹുൽ ഇവിടെ മോദിക്കെതിരെ ആയുധം തീർക്കുന്നത്. ഇക്കഴിഞ്ഞ മെയിൽ മോദി രാഹുലിനെതിരെ നടത്തിയ അംബാനിയിൽ നിന്നും അദാനിയിൽ നിന്നും അഥവാ ഷെഹ്സാദ രാഹുൽ എത്ര വാങ്ങി, നോട്ടുകെട്ടുകൾ നിറച്ച ടെമ്പോ വാൻ കോൺഗ്രസിൽ അടുത്തെത്തിയോ എന്ന വിവാദ പരാമർശവും ഏക് ഹേ തോ സേഫ് ഹേ എന്ന പരാമർശവും കടമെടുത്താണ് അതേ നാണയത്തിൽ രാഹുലിന്റെ ആക്രമണം. BJP സ്ഥാനാർത്ഥി രാജൻ നായിക്കിന് വിതരണം ചെയ്യാനാണ് പണവുമായി താവ്ഡെ എത്തിയതെന്ന് ബഹുജൻ വികാസ് അഘാഡി പ്രവർത്തകർ ആരോപിക്കുകയും ചെയ്തിട്ടുണ്ട്. പാൽഗഡിലെ വോട്ടർമാർക്ക് BJP ദേശീയ ജനറൽ സെക്രട്ടറി വിനോദ് താവ്ഡെ പണം വിതരണം ചെയ്തതായി ബഹുജൻ വികാസ് അഘാഡി തലവൻ ഹിതേന്ദ്ര താക്കൂറിന്റെ പരാതിയിൽ താവ്ഡെക്കെതിരെ FIRും രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഈ സംഭവത്തെ മുൻനിർത്തിയാണ് രാഹുലിന്റെ കടന്നാക്രമണം. അതുമാത്രവുമല്ല, മോദിയുടെ സേഫ് പരാമർശത്തിനെതിരെ രാഹുൽ രംഗത്തെത്തിയിരുന്നു. ധാരാവി പുനർവികസന പദ്ധതി അദാനി ഗ്രൂപ്പിന് നൽകുന്നതുമായി ബന്ധപ്പെട്ടാണ് മോദി ഈ മുദ്രാവാക്യം രൂപപ്പെടുത്തിയതെന്നാണ് രാഹുലിന്റെ ആരോപണം. വാർത്താ സമ്മേളനത്തിൽ നാടകീയമായി സേഫ് ലോക്കറുമായി എത്തിയതായിരുന്നു രാഹുലിന്റെ വിമർശനം. സേഫിൽ നിന്ന് ഏക് ഹേ തോ സേഫ് ഹേ എന്നെഴുതിയ ഗൗതം അദാനിയുടെ പ്രധാനമന്ത്രി മോദിയുടെയും ചിത്രം പതിച്ച പോസ്റ്ററും പദ്ധതിയുടെ ഭൂപടമടങ്ങിയ മറ്റൊരു പോസ്റ്ററും പുറത്തെടുത്തായിരുന്നു പരിഹാസം. ധാരാവി പുനർവികസന പദ്ധതിയിലൂടെ 1 ലക്ഷം കോടി രൂപ വിലമതിക്കുന്ന ഭൂമി ഏറ്റെടുക്കാൻ അദാനിയെ സഹായിക്കുന്നതിനാണ് ഏക് ഹേ തോ സേഫ് ഹേ മുദ്രാവാക്യത്തിലൂടെ ലക്ഷ്യമിടുന്നത് എന്നും രാഹുൽ തുറന്നടിക്കുകയാണ്.